നമസ്തേ, ഞാൻ ജയകുമാർ ശർമ്മ, ശാക്തേയ മാന്ത്രികപീഠം, ശാക്തേയക്കാവ്. നമുക്ക് ചിലപ്പോഴൊക്കെ നിരന്തരമായ തിരിച്ചടികളുണ്ടാകും. ഈ തിരിച്ചടികൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും വീണ്ടും അതേ കർമ്മങ്ങൾ തന്നെ ആവർത്തിക്കാൻ ശ്രമിക്കും. അത് പരാജയപ്പെടുകയും ചെയ്യും. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ആ ഒരു സമയം നമ്മളെ സംബന്ധിച്ച് നമ്മളിൽ നിന്ന് പുറപ്പെടുന്ന നമ്മുടെ ഊർജ്ജനില നമുക്ക് വിപരീത ഊർജ്ജമായിരിക്കും ഉണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ വീണ്ടും ഇത് ആവർത്തിക്കുകയാണെങ്കിൽ വിപരീതമായ ഫലം നമുക്ക് ലഭിക്കും. ഉദാഹരണമായിട്ട് നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഭാഗത്തിന് ഒരു മുറിവ് സംഭവിച്ചു എന്ന് പറയുക. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്താണ് ചെയ്യുക? കുറച്ച് സമയം നമ്മൾ പ്രവൃത്തികളെല്ലാം നിർത്തിവെച്ചിട്ട് കുറച്ച് നേരം നമ്മൾ വിശ്രമിക്കും. നമ്മൾ ക്ഷീണമുണ്ടാകുന്ന സമയത്ത് നമ്മൾ വീണ്ടും ആവർത്തിച്ച് എന്തെങ്കിലും പ്രവൃത്തി ചെയ്യാതെ കുറച്ച് നേരം വെള്ളം കുടിച്ച് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം വിശ്രമിച്ചതിന് ശേഷമാണ് നമ്മൾ വീണ്ടും ആ കർമ്മം ചെയ്യാൻ ആരംഭിക്കുന്നത്. അതുപോലെ നമ്മുടെ പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന തിരിച്ചടികൾ അല്ലെങ്കിൽ വിപരീത ഊർജം, വിപരീത ഫലമാണ് നമുക്ക് ലഭിക്കുക. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും ഈശ്വരാരാധനയിലേക്കും മറ്റും കടന്നു പോവുകയും നമ്മുടെ പ്രവൃത്തി കുറച്ച് നാൾ നമ്മൾ നിർത്തിവെക്കുകയും ചെയ്യുകയാണെങ്കിൽ വീണ്ടും നഷ്ടപ്പെട്ട ഊർജം തിരിച്ചെടുത്തുകൊണ്ട് നമുക്ക് നല്ല ഫലം ഉണ്ടാക്കാൻ സാധിക്കും. നമസ്തേ.